ഈശോയ്ക്കും അമ്മ മാതാവിനും ഒരായിരം നന്ദി. ഞാൻ എൻ്റെ പേര് റാഫി. ഞാൻ യു കെയിൽ വൂസ്റ്റർഷയർ എന്ന സ്ഥലത്ത് നിന്ന് വരുന്നു. എനിക്ക് പറയാനുള്ളത്, ഞാൻ രണ്ടായിരത്തി ഇരുപത്തൊന്നിൽ യു കെയിൽ എൻ്റെ വൈഫിൻ്റെ വിസയിൽ അവിടെ ചെന്നിരുന്നു. ആ സമയത്ത് എനിക്ക് ഹെൽത്ത് സെക്ടറിൽ ഒരു ജോബ് ലഭിക്കുകയുണ്ടായി. അങ്ങനെ ഞാൻ അവിടെ ടി ബി ടെസ്റ്റ് വളരെ നിർബന്ധമാണ്. അപ്പം അതിൻ്റെ ഭാഗമായി എനിക്ക് ഒരു ടി ബി ടെസ്റ്റ് ചെയ്യാനായിട്ടൊരു അപ്പോയിൻമെൻറ്റ് കിട്ടി. ഞാൻ അത് ഒരു സി ടി തൊറാസ് എന്ന് പറഞ്ഞൊരു ടെസ്റ്റാണ്. അപ്പോൾ അത് ചെയ്യുമ്പോൾ എൻ്റെ റൈറ്റ് ഹാർട്ട് വീർത്തിരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരു ഫ്രണ്ടാണ് റേഡിയോളജിസ്റ്റ് അവിടെ ഈ സ്കാനിങ് റിപ്പോർട്ട് കണ്ടത്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു കാർഡിയോളജി അപ്പോയിൻമെൻറ്റ് എത്രയും പെട്ടെന്ന് എടുക്കണം എന്ന് പറഞ്ഞു. അപ്പോൾ അത് പറഞ്ഞപ്പോൾ ഞാൻ അത്ര എനിക്ക് നടക്കുമ്പോഴൊന്നും ഒരു കുഴപ്പമില്ല, പ്രത്യേകിച്ച് കാരണങ്ങളൊന്നും കാണാനില്ല. അപ്പോൾ ഞാനങ്ങനെ അത് നിസ്സാരമായിട്ട് ഇട്ടു. അപ്പോൾ അദ്ദേഹം വീണ്ടും പറഞ്ഞു, താങ്കൾ പോയി ഒരു അപ്പോയിൻമെൻറ്റ് കാർഡിയോളജിസ്റ്റിന് എടുക്ക്, എന്നിട്ട് അത് ഒന്ന് നോക്ക് എന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ ഒരു സ്കാനിങ് റിപ്പോർട്ടുമായി ചെന്നപ്പോൾ ആ ഡോക്ടർ പറഞ്ഞു, എത്രയും പെട്ടെന്ന് നിങ്ങൾ ഓപ്പറേഷൻ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾ പെട്ടെന്ന് തന്നെ മരിച്ചു പോകുമെന്ന് പറഞ്ഞു. എനിക്ക് ആകെ എന്തെന്നില്ലാത്തൊരു ഇതായി. ഞാൻ ആകെ ആശയക്കുഴപ്പത്തിലായി. എന്താണെന്ന് വെച്ചാൽ എനിക്ക് മോളും മോനും ഞങ്ങൾ കുടുംബമായിട്ട് ജീവിക്കുന്നു. പെട്ടെന്ന് ഇങ്ങനെ കേട്ടപ്പോൾ ആകെ ഒരു ഭയം കടന്നു. ഞാൻ വേഗം തന്നെ യൂട്യൂബിൽ ഞാൻ ഇടയ്ക്ക് അച്ഛൻ്റെ ടോക്കുകളും ഒക്കെ കാണാറുണ്ട്. അപ്പോൾ വേഗം അവരറിയാതെ ഞാൻ ടിക്കറ്റ് എടുത്ത്, സാധാരണ അവർ ഇങ്ങനെയുള്ള ഇതുണ്ടെങ്കിൽ നമുക്ക് ടിക്കറ്റ് യാത്രയൊക്കെ ഒഴിവാക്കും, സാധാരണ തരില്ല. അപ്പം ഞാൻ അറിയാതെ തന്നെ ഇങ്ങോട്ട് വന്നു. കൃപാസനത്തിൽ വന്ന് ഞാൻ ഉടമ്പടി എടുത്തു. ഉടമ്പടി എടുത്ത് കഴിഞ്ഞിട്ട് അച്ഛനെ കാണണം, ജോസഫ് അച്ഛൻ എന്നെ കണ്ട് അനുഗ്രഹം വാങ്ങിക്കണം എന്നുള്ള രീതിയിൽ ഞാൻ അവിടെ ആ ഭാഗത്ത് ടിക്കറ്റിനായിട്ട് നിൽക്കായിരുന്നു, ടോക്കന് വേണ്ടിയിട്ട്. അപ്പോൾ ആ സമയത്ത് പെട്ടെന്ന് അച്ഛൻ ഇന്നിവിടെ ഉണ്ടാകില്ല, അച്ഛൻ അർത്തുങ്കൽ പള്ളിയിലേക്ക് പോവുകയാണെന്ന് ഇവിടെ പറഞ്ഞു. അപ്പോൾ എന്നോട് മാതാവ് ഇങ്ങനെ പറഞ്ഞു, നീ ഇവിടെ നിൽക്ക് നിൽക്ക് എന്ന് പറയുന്നു. അപ്പം ഞാൻ അവിടെ നിന്നു. അന്ന് ഭയങ്കര തിരക്കായിരുന്നു. അങ്ങനെ കുറച്ച് കഴിഞ്ഞപ്പോൾ അച്ഛൻ്റെ ആ അപ്പോയിൻമെൻറ്റ് ക്യാൻസൽ ചെയ്തു. എനിക്ക് ആദ്യത്തെ അഞ്ച് പേരിൽ ഈ ടോക്കൺ കിട്ടി. ഇവിടെ അച്ഛൻ എൻ്റെ തലയിലൊക്കെ തൊട്ട് പ്രാർത്ഥിച്ചു, സാക്ഷ്യം പറയാൻ നീ വരണമെന്ന് പറഞ്ഞു. അന്നങ്ങനെ പറയുകയുണ്ടായി. അങ്ങനെ ഞാൻ പോയി. അത് കഴിഞ്ഞിട്ട് അവിടെ ചെന്ന് ഞാൻ ഉടമ്പടിയൊക്കെ എടുത്തതിന് ശേഷം അവിടെ ചെന്നു. എനിക്ക് മുല്ലപ്പൂവിൻ്റെ മണം ഒരു മൂന്ന് ദിവസം എൻ്റെ റൂമിൽ ഇങ്ങനെ, ഇവർക്കാർക്കും അത് സ്മെല്ല് ചെയ്യാൻ പറ്റുന്നില്ല. അത് കഴിഞ്ഞ് ഞാൻ പ്രാർത്ഥിക്കുന്ന നന്നായി പ്രാർത്ഥിച്ചിരുന്നു. അതിന് ശേഷം എന്നെ ആരോ ഫോളോ അപ്പ് ചെയ്യുന്ന പോലെ എനിക്ക് തോന്നിയിരുന്നു. പിന്നിലെപ്പോഴും ഒരാളുള്ള പോലെ തോന്നും. അങ്ങനെ ഞാൻ മെഴുകുതിരിയൊക്കെ കത്തിച്ച് പ്രാർത്ഥിക്കുമ്പോൾ ആ സമയത്ത് മെഴുകുതിരിയിൽ പലതരം ഹാർട്ടിൻ്റെ രൂപം തെളിഞ്ഞു വരാ. അതുപോലെ ഞാൻ എൻ്റെ മൊബൈലിലുണ്ടതൊക്കെ ഇവിടെ. അങ്ങനെ ഒരുപാട് അനുഭവങ്ങൾ. അത് കഴിഞ്ഞ് എനിക്ക് ഓപ്പറേഷൻ ചെയ്യാനുള്ളൊരു ധൈര്യം വന്നു. അങ്ങനെ ഞാൻ അപ്പോയിൻമെൻറ്റ് കിട്ടി, ഓപ്പറേഷൻ ചെയ്തു. ഒരു വൺ വീക്കിൻ്റെ ഉള്ളിൽ റിക്കവറി ആയി വീട്ടിലേക്ക് മടങ്ങി വന്നു. അതിനുശേഷം എനിക്ക് ഞങ്ങളുടെ വീട്ടിൽ കുടുംബ പ്രാർത്ഥന ഇടയ്ക്കൊക്കെ മുടങ്ങാറുണ്ട്, സംഭവം ചെല്ലാറുണ്ടെങ്കിലും അങ്ങനെ മുടങ്ങാറുണ്ട്. അതിനുശേഷം ഇതുവരെ കുടുംബ പ്രാർത്ഥന വീട്ടിലും മുടങ്ങിയിട്ടില്ല. അത് വലിയൊരു അനുഭവമായിരുന്നു. അതുപോലെ തന്നെ വിശുദ്ധ കുർബാനയ്ക്ക് പോകൽ, പിന്നെ ഇപ്പോൾ ഞാൻ അത് കഴി അങ്ങനെ നിൽക്കുന്നു. ഇത് കഴിഞ്ഞ് എനിക്ക് ഇവിടെ വന്നപ്പോൾ ഞാൻ നിയോഗം എഴുതിയത്, എൻ്റെ മകൻ അവൻ ഇവിടെ നേഴ്സിങ് പഠിക്കുകയാണ്. അപ്പോൾ അവന് ആ എൻ്റെ ഹോസ്പിറ്റലിൽ തന്നെ, ഞാനും വൈഫ് ഒരു ഹോസ്പിറ്റലാണ്, അവിടെ തന്നെ ജോലി കിട്ടണമെന്ന് എനിക്ക് വളരെ ആഗ്രഹമായിരുന്നു. ഇപ്പോൾ നേഴ്സിംഗൊക്കെ പഠിച്ചാലും അവിടെ ജോലി കിട്ടാൻ അത്ര എളുപ്പമല്ല, വളരെ അകലെയൊക്കെ പോകണം, ചിലപ്പോൾ കിട്ടണമെന്നില്ല, അങ്ങനത്തെ ഒരു സാഹചര്യമാണ്. അപ്പോൾ ഞാനിവിടുന്ന് ഫ്ലൈറ്റ് ചെന്നിറങ്ങുമ്പോൾ ആദ്യത്തെ നിയോഗം ഇവൻ്റെ ജോലി ആ ഹോസ്പിറ്റലിൽ ശരിയായി. അതെനിക്ക് വളരെ മാതാവിൻ്റെ ഒരു അനുഗ്രഹമായിട്ട് തോന്നി. പിന്നെ ഞാൻ അതുപോലെ എണ്ണയും നമ്മുടെ ഉപ്പും സ്ഥിരമായി ഉപയോഗിക്കാറുണ്ട്. ഓപ്പറേഷന് മുമ്പ് അത് പുരട്ടാറുണ്ട്. അപ്പോൾ അതൊക്കെ എന്നെ ഒത്തിരി സഹായിച്ചിട്ടുണ്ട്. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ ഞാൻ ഈ ഫ്ലൈറ്റ് അപകടം ഉണ്ടായപ്പോൾ എനിക്ക് ഭയങ്കര പേടിയായി. ഈ എയർ ഇന്ത്യയുടെ നാട്ടിലേക്ക് വരാനായിട്ട് ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാനൊക്കെ ഒരു പേടി. ആ സമയത്ത് ഞാൻ അങ്ങനെ പ്രാർത്ഥിക്കാറുണ്ട്. പെട്ടെന്ന് കഴിഞ്ഞ മാസം ഒമ്പതാം തീയതി ജോസഫ് അച്ഛനും ബ്രദറും കൂടിയിട്ട് യു കെയിൽ ഞങ്ങളിരിക്കുന്ന സ്ഥലത്തേക്ക് നടന്നു വന്നു. അപ്പോൾ ഞാൻ പെട്ടെന്ന് വൈഫിനോട് പറഞ്ഞു, ദേ അച്ഛൻ എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അച്ഛൻ്റെ അടുത്തേക്ക് ചെന്നു. അപ്പോൾ ഇവരും വന്നു. അപ്പോൾ അച്ഛൻ ഞങ്ങളോട് പറഞ്ഞു, മുട്ടുമ്മ നിൽക്ക്. എന്നിട്ട് അച്ഛൻ പ്രാർത്ഥിച്ചു. അതിന് ശേഷം ഒരേ ഫ്ലൈറ്റിൽ തന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നത്. അത് കഴിഞ്ഞ് ഇവിടെ വന്നപ്പോൾ കൊച്ചിയിലെത്തിയപ്പോൾ അച്ഛൻ എൻ്റെ കൈമ പിടിച്ചു. എന്നിട്ട് പറഞ്ഞു, മക്കളെവിടെയാന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അവർ ലഗേജ് എടുക്കാൻ പോയിക്കാണ്, ആ അങ്ങോട്ട് വരണട്ടാ എന്ന് പറഞ്ഞു. അങ്ങനെ ഞങ്ങൾ അങ്ങനെ ഒരു അനുഭവം ഉണ്ടായി. ഇത് കഴിഞ്ഞ് ഇന്ന് രണ്ട് ദിവസം മുമ്പ് എനിക്ക് ഈ ഓപ്പറേഷൻ കഴിഞ്ഞിട്ട് ഇപ്പോൾ ഒരു കൊല്ലം സെപ്റ്റംബർ പതിനൊന്നിനാകും. എൻ്റെ ഈ വയറിൻ്റെ അവിടേക്ക് അവരിട്ടിട്ടുള്ള ആ സ്റ്റിച്ച് പെട്ടെന്ന് അത് കെട്ടിയിട്ടുള്ള ഒരു വയറാന്ന് തോന്നണു, അത് പുറത്തേക്ക് വന്നു. അപ്പോൾ ഇവിടെ എൻ്റെ വയറിൻ്റെ ഭാഗത്ത് ഒരു ഇൻഫെക്ഷൻ പോലെയും വേദനയും ഒക്കെ എനിക്ക് അനുഭവം, ഭയങ്കര അസ്വസ്ഥത. അപ്പോൾ ഞാനിങ്ങനെ മാതാവിൻ്റെ എണ്ണയൊക്കെ പുരട്ടിയിട്ട് ഞാൻ ഇന്ന് കാലത്ത് ഇങ്ങോട്ട് വരണേറ്റ് മുമ്പ് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇതെന്താ ചെയ്യണ്ടേ എന്നുള്ള രീതിയിലിങ്ങനെ പ്രാർത്ഥിച്ചു. അപ്പോൾ ചെവിയിലൊരു സ്വരം, നീ അത് വലിക്കി വലിക്കി എന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് ആദ്യം ഒരു ഭയം പോലെ എൻ്റെ ഉള്ളിൽ തോന്നി. അത് കഴിഞ്ഞിട്ട് ഞാനിത് വലി ഇത് ഞാൻ കൊണ്ടുവന്നിട്ടുണ്ട്. ഈ ഇത്ര നീളത്തിൽ ഈ ഇത് വലിച്ച് ആ ഞാനിങ്ങനെ ചെയ്തു. അപ്പോൾ ഇതിങ്ങനെ വലിഞ്ഞ് വലിഞ്ഞ് വന്നത് പോയി. ഇതൊരു പ്ലാസ്റ്റിക്കിൻ്റെ പോലത്തെ ഒരു ഇതാണ്. പക്ഷേ ഇത് ശരിക്കും പറയണമെങ്കിൽ ഞാൻ ഉള്ളിലിരിക്കാൻ പാടില്ല. പക്ഷേ അങ്ങനെ മാതാ ഒരു സ്വരം വന്നതിനനുസരിച്ച് ഞാനത് പെട്ടെന്ന് വലിക്കും. അപ്പോൾ ഇവർ പറഞ്ഞു അതാ ഒന്നും അതുമ്മ ചെയ്യരുത്, അവിടെ പോയിട്ട് വേഗം ജി പിനെ കാണാം, അവിടെ അപ്പോയിൻമെൻറ്റ് കിട്ടാൻ ചിലപ്പോൾ ഒരാഴ്ചയൊക്കെ വൈകും. അങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടായി. അങ്ങനെ മാതാ ഒത്തിരി ഒത്തിരി അനുഗ്രഹങ്ങൾ അതിന് ശേഷം എൻ്റെ ജീവിതത്തിലുണ്ടായി. പിന്നെ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഞങ്ങളവിടെ ഈ പത്രം എല്ലാ സ്ഥലത്തും നടന്നു കൊടുക്കാറുണ്ട്, അതുപോലെ പള്ളിയിലും കുറേശ്ശെ കൊടുക്കാറുണ്ട്. പിന്നെ കാരുണ്യ പ്രവർത്തനങ്ങളെന്ന് പറഞ്ഞാൽ ഇപ്പോൾ ഞങ്ങൾ രോഗികളെ ആശുപത്രിയിലായതുകൊണ്ട് ഞാനൊക്കെ ആദ്യം ചില സമയത്തൊക്കെ രോഗികളോട് ദേഷ്യം വരാറുണ്ട്. പക്ഷേ ഈ ഉടമ്പടി എടുത്ത് ഇതിന് ശേഷം ഞാൻ നോക്കുന്ന രോഗികളൊക്കെ ഇപ്പം എൻഡ് ഓഫ് ലൈഫ് എന്ന് പറയും. അതായത് ഇപ്പം മരിക്കാനായിട്ട് ഡോക്ടർമാർ ഇത് ചെയ്തിട്ടുണ്ടാവും. ആ രോഗികൾ പോലും രക്ഷപ്പെടുന്ന ഒരവസ്ഥയിൽ ഞാൻ അവരോട് നന്നായിട്ട് പ്രവർത്തി എൻ്റെ മാക്സിമം കാര്യങ്ങൾ ചെയ്തു കൊടുക്കാറുണ്ട്. അതുകൊണ്ട് തന്നെ രോഗികൾക്കും അവരുടെ ഫാമിലിക്കൊക്കെ ഭയങ്കര ഇഷ്ടമായിരുന്നു ഒരു സമയം ഇങ്ങനെ ചെയ്യുമ്പോൾ. പിന്നെ ഞങ്ങളിങ്ങനെ ഓരോ മന്തി ഇങ്ങനെ ആരും ഇല്ലാത്ത സ്ഥലത്ത് അതുപോലെ ഞങ്ങളുണ്ടാവുന്ന സഹായങ്ങളൊക്കെ അങ്ങനെ ചെയ്യാറുണ്ട്. പിന്നെ എല്ലാ ദിവസവും കുടുംബ പ്രാർത്ഥന, പ്രത്യക്ഷീകരണ പ്രാർത്ഥന ഇതൊക്കെ മുടങ്ങാതെ ചെല്ലാറുണ്ട്. മകൻ്റെ ജോലി, ആ മകന് ജോലി അവനിപ്പോൾ നേഴ്സാണ്, അവനൊന്ന് പറയും.
കോഴ്സ് കഴിഞ്ഞ് സെയിം ഹോസ്പിറ്റലിൽ തന്നെ എനിക്ക് ജോലി കിട്ടി. അപ്പം ഞങ്ങളെല്ലാവരും ഇപ്പോൾ ഒരേ ഹോസ്പിറ്റലിൽ വർക്ക് ചെയ്യുന്നു. ഞാനും നേഴ്സ്, അമ്മയും നേഴ്സ്. ട്രോമ ട്രോമ ഓർത്തോപീഡിക് വാർഡിൽ വർക്ക് ചെയ്യുന്നു.
അപ്പോൾ ഇത്രയും അനുഗ്രഹങ്ങൾ തന്ന അമ്മ മാതാവിനും തിരുക്കുമാരനും ഒരു കോടാനുകോടി നന്ദി. ഇത്രയും പറഞ്ഞുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകൾ ചുരുക്കുന്നു.
സങ്കീർത്തനങ്ങൾ മുപ്പത്തിമൂന്ന് പതിനൊന്ന് പന്ത്രണ്ട് തിരുവചനങ്ങൾ. കർത്താവിൻ്റെ പദ്ധതികൾ ശാശ്വതമാണ്, അവിടുത്തെ ചിന്തകൾ തലമുറകളോളം നിലനിൽക്കുന്നു. കർത്താവ് ദൈവമായുള്ള ജനവും അവിടുന്ന് തനിക്ക് വേണ്ടി തിരഞ്ഞെടുത്ത ജനതയും ഭാഗ്യമുള്ളവരാണ്. റാഫി എന്ന ഈ സഹോദരനും കുടുംബവും കൃപാസനം പ്രത്യക്ഷീകരണ മാതാവിലൂടെ ലഭിച്ച സവിശേഷമായ ദൈവാനുഭവങ്ങളെ അമ്മയുടെ തിരുനടയിൽ നന്ദിയോടും സന്തോഷത്തോടും സാക്ഷ്യപ്പെടുത്തുകയാണ്.
സഹോദരൻ പറയുന്നുണ്ട് വാക്കുകളിൽ തൻ്റെ ജീവിതത്തെ എത്രത്തോളം ഉടമ്പടി ഗുണകരമായി സ്വാധീനിച്ചുവെന്ന്. അബ്രഹാത്തിന് ദൈവം കൊടുക്കുന്ന അനുഗ്രഹത്തിൽ നാം കേൾക്കുന്നുണ്ട്, നീയൊരു അനുഗ്രഹമായിരിക്കും, നിന്നിലൂടെ അനേകർ അനുഗ്രഹിക്കപ്പെടുമെന്ന്. മകൻ്റെ സാക്ഷ്യത്തിൽ വാക്കുകളതാണ്. ഡോക്ടർമാർ ഉപേക്ഷിച്ച് മരണത്തിലേക്ക് വേണ്ടി സൈൻ ഓഫ് ചെയ്തിരിക്കുന്ന രോഗികൾക്ക് പോലും പരിചരണവും ശുശ്രൂഷയും സ്നേഹവും ദൈവികമായ സംരക്ഷണവും നൽകുമ്പോൾ അവർ പോലും തിരികെ വരുന്നത് പോലെ തൻ്റെ ജീവിതത്തെ ദൈവം അനുഗ്രഹിക്കുന്നു. അമ്മ മാതാവ് കൈപിടിച്ച് നടത്തുന്നു. കുടുംബ പ്രാർത്ഥന സ്ഥിരതയോടുകൂടി മുന്നോട്ട് കൊണ്ടുപോകുവാൻ, കാരുണ്യ പ്രവൃത്തികളിലും പ്രേക്ഷിത വേലകളിലും ഉത്സാഹത്തോടെ നിരന്തരം പങ്കുചേരുവാൻ മകനെ സഹായിച്ചതിൻ്റെ അനുഭവങ്ങൾ സൂചിപ്പിക്കുന്നുണ്ട്. നമ്മൾ എടുത്തിരിക്കുന്ന ഉടമ്പടിയോട്, കൊടുത്തിരിക്കുന്ന വാക്കുകളോട് വിശ്വസ്തരാണോ എന്നത് മാത്രമാണ് പരിശോധിക്കപ്പെടുന്നത്. നമുക്ക് ചെറിയ ചെറിയ വാക്കുകളാണ് നമ്മൾ ദൈവത്തിന് കൊടുക്കുന്നത്. വിശുദ്ധിയോടെ ജീവിക്കാം, കള്ളങ്ങളൊന്നും പറയില്ല, മറ്റുള്ളവരെ വേദനിപ്പിക്കുന്നതൊന്നും, ഉത്തരവാദിത്തങ്ങളിൽ വിശ്വസ്തത പുലർത്തും, കുടുംബത്തിൽ സമാധാനം നിലനിർത്തും. ചെറിയ ചെറിയ കാര്യങ്ങൾ ദൈവത്തോട് നമ്മൾ ചോദിക്കുന്നതോ വലിയ വലിയ കാര്യങ്ങളാണ്. അതൊരുപക്ഷെ മരുന്ന് കൊണ്ട് മാറാത്തത്, പണം കൊണ്ട് ശരിയാവാത്തത്, മറ്റുള്ളവർക്ക് നമ്മളെ സഹായിക്കുവാനാവാത്ത വിഷയങ്ങളൊക്കെയാണ് അമ്മയുടെ കരങ്ങളിലേക്ക് ഈശോ അനുഗ്രഹിക്കുവാൻ വേണ്ടി കൊടുക്കുന്നത്. നമ്മൾ ചെറിയ കാര്യങ്ങൾ ദൈവത്തിന് വാക്ക് പറഞ്ഞവ വിശ്വസ്തതയിൽ ജീവിക്കുവാൻ തയ്യാറാവുമ്പോൾ, അതൊന്ന് മൂവ് ചെയ്തു തുടങ്ങുമ്പോൾ ദൈവം കൂടെ നിന്ന് അനുഗ്രഹിച്ച് കൂടുതൽ നന്മയിൽ നമ്മളെ വളർത്തുന്നതും ഉയർത്തുന്നതും നമുക്ക് അനുഭവിക്കുവാനാവും. ഈ കുടുംബത്തിന് ഓരോരുത്തർക്ക് ലഭിച്ച ഓരോ അനുഭവം ദൈവികമായ സ്നേഹത്തിനും സംരക്ഷണത്തിനും അമ്മ മാതാവിനും തിരുക്കുമാരനും നന്ദി പറഞ്ഞുകൊണ്ട് കരങ്ങളടിച്ച് ഈ സാക്ഷ്യം നമുക്ക് സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.